പറവൂർ ചെറായി റോഡിൽ ബുധനാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ അമ്മയും മകനും മരിച്ചു. നായരമ്പലം കൊടുങ്ങാശ്ശേരി തെക്കേ വീട്ടിൽ ബിന്ദു, മകൻ ആൽവിൻ എന്നിവരാണ് മരിച്ചത്. മുന്നിൽ പോയ കാർ പെട്ടെന്ന് നിർത്തിയത് കണ്ട് ബ്രേക്കിട്ട് സ്കൂട്ടർ തെന്നിമറിഞ്ഞ് യാത്രികരായ യുവതിയും മകനും മരിച്ചു. നായരമ്പലം കൊടുങ്ങാശ്ശേരി തെക്കേ വീട്ടിൽ ബിന്ദു, മകൻ ആൽവിൻ എന്നിവരാണ് മരിച്ചത്. ബിന്ദുവിന്റെ ഭർത്താവ് ക്ലേസനാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ക്ലേസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്ലേസന്റെ പരിക്ക് ഗുരുതരമല്ല. പറവൂർ ചെറായി റോഡിൽ ചെറായി പാടത്തിനു സമീപം ഞായറാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു അപകടം. ചേന്ദമംഗലം കരിമ്പാടത്തെ ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു ക്ലേസനും കുടുംബവും. മൂത്ത മകൻ അജോക്സിനെ സ്വന്തം വീട്ടിൽ നിർത്തിയിട്ടാണ് ഇവർ കരിമ്പാടത്തേക്ക് പോയത്. മുന്നിൽ പോയ കാർ പെട്ടെന്ന് നിർത്തിയത് കണ്ട് ബ്രേക്ക് ചെയ്തതോടെ സ്കൂട്ടർ റോഡിൽ തെന്നിമറിഞ്ഞായിരുന്നു അപകടം. നല്ല മഴയുണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ആൽവിൻ തൽക്ഷണവും ബിന്ദു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയും മരിച്ചു. സൗദി അറേബ്യയിൽ ഡ്രൈവറാണ് ക്ലേസൺ. രണ്ടാഴ്ച മുമ്പ് നടന്ന ആൽവിന്റെ ആദ്യ കുർബാന സ്വീകരണം പ്രമാണിച്ച് അവധിക്ക് നാട്ടിൽ വന്നതാണ് ക്ലേസൺ. എളങ്കുന്നപ്പുഴയിലെ സ്വകാര്യ ആയുർവേദ ക്ലിനിക്കിൽ ജീവനക്കാരിയാണ് ബിന്ദു. എടവനക്കാട് SDPY KPMHSൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആൽവിൻ. ബിന്ദുവിന്റെയും ആൽവിന്റെയും മൃതദേഹം സംസ്കരിച്ചു.